ഗൈസ്, ഷൂട്ടിന് ഇറങ്ങാൻ പോവാണ്. അതിന് മുമ്പ് റൂമിലൊക്കെ ഒന്ന് വന്ന് ഫ്രാക്ക് അടിച്ചിട്ട് പോകാലോ വിചാരിക്കുകയാണ്. അല്ലാതെ വേറെ പരിപാടീസൊന്നുമില്ല. ഇന്ന് ചെറിയൊരു ഷൂട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഹൈലൈറ്റ് മാളിലാണ് പോണേ. നിങ്ങൾക്കറിയാലോ, പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ വേറെ വിശേഷങ്ങളുണ്ട് അവിടെ പോയിട്ട്, അതാണ് വിശേഷം. നല്ല കളർഫുൾ ചളിയുള്ള ചെരുപ്പായിട്ടിപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ മൊത്തം പരിപാടിയാണ്ട്, റോഡ് മൊത്തം ഉണ്ടോ സീനല്ലേ. ഇവിടെ കയ്യിലെന്തോ കായുണ്ട്, എന്തിനാ സംഭവം?
ഇതൊട്ടി ഇത് വിട്ടുപോയതാ, അവിടെ ഒട്ടിക്കാൻ.
അത് മോനെ എന്താരോ, അത് വെയിറ്റ് അല്ലേ കുക്കറിന്റെ, പൊട്ടിത്തെറിക്കൂ,
ആ ആ ബോംബ
എന്താ പൊട്ടി തെറിക്കുക?
ബോംബാവൂ.
ഇതെന്തിട്ടാ കയ്യില്
ബോംബാ ബോംബാ ബോംബാ.
ആ ആ വേറൊന്നും എടുക്കാമല്ലോ അമ്മയ്ക്ക് എന്തെങ്കിലും കൊടുക്കാൻ.
കൈ ഒട്ടിക്ക പശയാവാ. എന്തെങ്കിലും സ്ഫോടനമൊക്കെ നടക്കും വരുന്നതിന് മുമ്പേ.
ആ ശരി.
വരുമ്പോ വരെ കണ്ടാ മതി. എം സിയിലെ കൈ കുക്കറൊക്കെ ഒട്ടിച്ചിട്ട്, കുക്കറ് പ്രഷർ കുക്കറൊക്കെ ഒട്ടിക്കുന്നുണ്ട്. എന്തിനാന്ന് ആർക്കറിയാന്ന്. ഒട്ടിക്കുന്നുണ്ട് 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 സാധനം. പൊട്ടി തെറിക്കാമേ കുക്കറ്.
എനിക്കിഷ്ടപ്പെടില്ല അങ്ങനെയൊന്നും ചെയ്യുന്ന.
ആ ആ ആക്കാൻ പാടില്ല.
കുക്കറൊന്നും അങ്ങനെയൊന്നും ആക്കാൻ പാടില്ല.
ഇപ്പൊ കള്ളന്തോട് ഭാഗത്തെത്തിക്കാണ്. വണ്ടീന്റെ പുക കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇവിടുന്ന് പുക എടുത്തിട്ട് വേണോ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. പുകേന്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ പറഞ്ഞ നമ്പറൊക്കെ പറഞ്ഞു കൊടുത്ത് കഴിഞ്ഞാൽ ആ പുക എടുത്തുതരാം, അത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് സ്നാപ്സ് ഒക്കെ എടുക്കും വണ്ടീന്റെ വണ്ടീന്റെ സ്നാപ്സും.
നമ്പർ പ്ലേറ്റ് മാറ്റിക്കോളിട്ടോ,
എങ്ങനെയാട്ടാ
നമ്പർ പ്ലേറ്റ് ഒക്കെ മാറ്റിക്കോളി.
നമ്പർ പ്ലേറ്റ് അല്ലേ?
അവന്മാർ നാളെ സ്കോഡ് പിടിച്ചിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പിക വാങ്ങും.
വിഷയാവൂല്ലേ?
പേടിക്കുന്നുണ്ട് നല്ലോണോ?
ആണല്ലേ? നമ്പർ പ്ലേറ്റ് അറിയണ്ട്. ഗൈസ്, വണ്ടി ഓട്ടി വരുന്ന വഴിക്ക് രവിയേട്ടനെ കണ്ടിട്ടുണ്ടേ. രവിയേട്ടനാണ് നമ്മളെ കണ്ട മൈൻഡ് കൂടി ഇല്ല. അമ്മേൻ്റെ ചേച്ചീൻ്റെ വീട്ടിലേക്ക് അപ്പൊ പോയോണ്ടിരിക്കുന്നേ. ഏഹ് രവിയേട്ടൻ കണ്ടോ, അതിലേറെ തിരക്കിലാണ്. എന്തോ കായ് എന്തോ തേങ്ങ വെച്ച് കെട്ടിയിട്ടുണ്ട്. എന്തോ. ഹലോ ഗൈസ്, രവിയേട്ടൻ ഞങ്ങളെ കൂടെ ഉണ്ട്. അങ്ങോട്ടാ, അങ്ങോട്ട് വീട്ടിലേക്കല്ലേ? ആ ആ ആ രവിയേട്ടൻ കാര്യായിട്ട് എന്തൊക്കെയോ വെച്ച് കെട്ടി കിട്ടില്ല ചെങ്ങായിട്ട് രവിയേട്ടൻ. ഗൈസ്, അങ്ങനെ ഞാൻ അമ്മേന്റെ ചേച്ചീന്റെ വീട്ടിലെത്തി. ഇവിടെ വരെ വന്നതിന് വലിയൊരു കാരണമുണ്ട്. കാരണം ഞാൻ എത്തിയിട്ട് പറയാം. ചെറിയൊരു കാരണം ആണെങ്കിൽ പോലും വലിയൊരു കാരണമായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. എന്താ വെച്ചാൽ ഇവിടെ കണ്ടോ, അല്ല ചൂല് ചൂല് ചൂല്, ഇവിടെ ചൂലും കാര്യങ്ങളൊക്കെ സെറ്റാണ്. കണ്ടോ, കുറെ ചൂലൊക്കെ സെറ്റ് വെച്ചിട്ടുണ്ട്. എന്തിനാ അറിയില്ല. B A B C A B C എന്നാണ് അമ്മേന്റെ ചേച്ചീനെ വിളിക്കല്. ഗൈസ്, എ ബി സി ഡിനെ കിട്ടി. എ ബി സി ഡിന്റെ കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മേടിക്കാൻ വേണ്ടി ഞാൻ വന്നാണ്.
ഇനി ഒരാളുടെ കൂടെ.
ഞാൻ ഷൂട്ടിന് അതിന് മുമ്പേ വന്നാ. ഗൈസ്, അങ്ങനെ അമ്മച്ചൻ്റെ വീട്ടിലെത്തി. ഇവിടെ സംതിങ് സ്പെഷ്യൽ സാധനം കൊടുക്കാണ്ട് ഇതിലുണ്ട് ആ സാധനം. ഇത് കൊടുക്കാൻ വേണ്ടി പോകാനുള്ള പരിപാടി. സാധനം ഉണ്ട്, ഇത് കൂടെ കൊടുത്ത് അമ്മച്ചനെ ഡബിൾ ഹാപ്പി ആക്കണം. അവർക്ക് അറിയില്ല ഞാൻ ഇവിടെ ഉള്ള കാര്യം. വണക്കലോ വണക്കലോ വണക്കലോ.
എന്റെ അമ്മേ, ഇത് വാഴക്കൊക്കെ വേത്തൊക്കെയാ കഥ.
ഇതാരാ വഴിയിൽ? സുഖല്ലേ?
സുഖേന്ന് പതാപ്പം പറഞ്ഞിട്ട് എടുക്കുന്നത് ഞങ്ങള്.
പിന്നെ മോനെ, എന്നെ അന്വേഷിച്ച് ഇവരൊക്കെ എത്ര ആളാണ് അന്വേഷിക്കുന്നതെന്നറിയാം.
ഞങ്ങളെപ്പോലെ സുഖമുള്ള ആരുണ്ടോ ലോകത്തില്?
ഇത് ഞാൻ എന്താ
ആണോ?
ആ
മറുപടി പറയുന്നത്?
എന്തെങ്കിലുമൊക്കെ പറഞ്ഞു ആണല്ലേ?
എന്നെ എന്നെ കാണാൻ എനിക്കൊക്കെ. ആ,
നമുക്ക് സെറ്റാക്കാം.
ആ ആ എന്നാ വരിക?
എനിക്ക് ഞാൻ പറയാം, എനിക്ക് ശനിയാഴ്ച
ഞാൻ പോവാ. ആ ശനിയാഴ്ച.
പിന്നെ ആണ് അടുത്ത തീർപ്പ്.
ആ
അത് പകലാണ്, പകല്.
ഒരു ദിവസം അവിടെ വരിക, എന്നിട്ട് എല്ലാരേക്കും കാണാനാ.
മറ്റൊക്കെ വൈകുന്നേരമാ.
ആയിക്കോട്ടെ.
എന്നെ ഒന്ന് കാണണോ എല്ലാവർക്കും,
എല്ലാ എല്ലാവർക്കും എന്നെ ഇങ്ങനെ ചോദിച്ചു.
ഞാൻ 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 ഗണപതിയാണ്, അതുകൊണ്ട് അമ്പലത്തിൽ ഉത്സവമാകുമ്പോൾ പോണോ,
കുട്ടികൾക്കും കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ.
എനിക്ക് ഈ
ശിവന്റെ അമ്പലത്തിൽ പോണോ, വെളിച്ചപ്പാടാവുന്നാമത്.
ആ ആയിക്കോട്ടെ, എവിടെയാണ് വിളിച്ചപ്പെടുന്നതൊന്നുമല്ല കാര്യം, അതല്ല.
ആയിക്കോട്ടെ, എന്നാ ഞാൻ പോവാട്ടോ, എനിക്ക്
എല്ലാവർക്കും കാണാൻ.
ഏതൊക്കെ പോണേ?
ഷൂട്ടുണ്ട്.
അല്ല, ഒന്നും ഒന്നും വേണ്ട നിങ്ങൾക്ക്, സന്തോഷം മാത്രം.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, സന്തോഷം മാത്രം. സ്പ്രെഡ് ലവ്. പോവാ പോവാ. ഗൈസ്, ഞാൻ ഇവിടെ നിന്ന് ഇനി നേരെ അടുത്ത ഷൂട്ടിന് ലൊക്കേഷൻ ഉണ്ട്, ലേറ്റാണ്, അങ്ങോട്ട് പോകണം.
അഞ്ചോ ആണ് എനിക്ക് ഓർമ്മയുണ്ട്.
പോയേക്കട്ടെ, തിരിച്ചു വരൂ ഷൂട്ട് കഴിഞ്ഞിട്ട്.
തിരിച്ചു വരുമ്പോഴാ ഇപ്പൊ
ഞാൻ ഇവിടുന്ന് പോവാ. എങ്ങനെ വിടിയേ, ഞാൻ കുറെ പതിനൊന്നരക്കാൾ എത്തണ്ട, പതിനൊന്നേകാലായി.
രാത്രിയാവോ?
അതിൻ്റെ കുറച്ച് പറക്കുന്ന സാധനമുണ്ടോ?
പറക്കുന്ന സാധനം എടുത്തില്ല, ക്യാമറ മാത്രം മതി.
അയ്യ,
എന്നാ ആയിക്കോട്ടെ, ടാറ്റാ ടാറ്റാ.
നല്ല ഹോള് അങ്ങനെ.
ആ ഓക്കെ. എന്നെ വിടുന്നില്ല കേട്ടോ, വിടുന്നില്ല അവര്. ഗൈസ്, പണ്ടത്തെ കൃഷ്ണപ്രിയനെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കുവോ, കൂടെ പഠിച്ചാണ്, വലിയ ലുക്കൊക്കെ ആയിണ്ട് ആള്.
പോടാ അവിടുന്ന്.
അനക്കെന്താ പരിപാടി പോ?
ഞാൻ കാർഡിക് ഫിസിയോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു.
ഈ പറയ്.
പോടാ.
നമുക്ക് ഭയങ്കര ഫാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അവളെ ലുക്ക് കണ്ടില്ലേ, ലുക്കിലാണ് ഫാൻസ്. എന്റെ കൂടെ പഠിച്ചായിട്ട് എന്റെ നമ്പർ ഇല്ല അവളെടുത്ത്. ഇവളൊക്കെ കൃഷ്ണ കെ ജി എം എന്റെ അടുത്തുണ്ട്.
എന്തില്ലേ?
എന്താടി എന്റെ നമ്പറൊന്നും ഇല്ലാത്ത എന്റെ അടുത്ത്?
ഇവന്റെ പേരെന്താ?
എന്റെ പേര് അനന്തു, ഇവന്റെ ഫ്രണ്ടാ.
ഇവനാരാ? ഫ്രണ്ടല്ലേ? ഞാൻ വിചാരിച്ചത് റിലേറ്റീവ് ആണ്.
യെസ്. ഈ ലുക്കായിണ്ടല്ലോ.
ഇവനുണ്ടല്ലോ വീഡിയോയില്.
എന്താ തേക്കല്, എന്താ തേക്കല്?
ആ പോടാ, ഞാനൊന്നും തേക്കാറില്ല.
ഏ ക്യൂട്ട്നെസ് വാരിക്കോരുന്നുണ്ടല്ലോ. പാലത്തിന്റെ പണി കഴിഞ്ഞോണ്ട് സുഖമായി കണ്ടോ. വണ്ടിയൊക്കെ കുറെ അതിലെ പോണ്ട്, അതുകൊണ്ട് കാര്യത്തിൽപ്പെട്ടാ പണി നന്നായി സുഖമായിട്ട്. കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഷൂട്ടും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ ഇവിടെ കയറി സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിങ് ആണ്. ബ്രീഫിംഗ് കാര്യങ്ങളും അവിടെ നിന്ന് കിട്ടും, താമിസ് ബ്രോ പറഞ്ഞുതരും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഷൂട്ടും കാര്യങ്ങളും എടുക്കുക. ഇൻസ്ട്രക്ഷൻസ് ഓരോ സൈഡിൽ നിന്ന് തരും. ഷൂട്ടിന് വേണ്ടി പോവാണ്. ഇവിടെ എന്തോ ഒരു ഫാഷൻ്റെ പരിപാടീൻ്റെ ഭാഗമായിട്ടുള്ള ഷൂട്ടാണ്. നേരെ ഒരു ഷോപ്പിലേക്ക് കയറുന്നുണ്ട് ഇപ്പോൾ തള്ളിയിട്ട്. പോലീസിൻ്റെ ഷൂട്ടിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ കണ്ട കാര്യമായിട്ട് സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അപ്പം ഇതിൻ്റെ കവറേജാണ് ഞാൻ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇവിടെ എടുത്ത് ഒന്ന് രണ്ട് ഷോർട്സ് എടുത്തിപ്പം മോഡലിങ്ങിൻ്റെ പ്രീ പ്രീ ഷൂട്ടാണ് ഇവിടെ നടക്കുന്നത് ഇപ്പോൾ കേട്ടോ. അതൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് സെറ്റപ്പായിട്ട്. എന്നിട്ട് സയൻസ് ലാബ് പോലെ തോന്നുന്നുണ്ട്, പക്ഷേ അത് ശരിക്കും സയൻസ് ലാബ് അല്ല, പുതിയ സ്പ്രേൻ്റെ ഷോപ്പാണ്. ഇപ്പം ഇങ്ങനെയൊക്കെയാണ് ആധുനിക ടെക്നോളജി വരുന്നത് കണ്ടില്ലേ. സ്പ്രേയിലേക്ക് മരുന്ന്, ഇനിയിപ്പോൾ ടെസ്റ്റിങ്ങും കാര്യങ്ങളും പഠിച്ചവർക്ക് കൂടുതൽ പരിഗണന ഉണ്ട് ഇവിടെ കണ്ടോ. പെർഫ്യൂം ലാബ് എന്നാട്ടോ അതിൻ്റെ പേര്. എങ്ങനെയുണ്ട് സംഭവം? നമ്മളെ plus two science plus one science ഒക്കെ പഠിച്ചവർക്ക് ഇത് നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. കുപ്പി കണ്ടോ, ഈ കുപ്പിയാണ് നമ്മളെ സയൻസ് ലാബ് കാണുന്ന കുപ്പി കണ്ടില്ലേ. എങ്ങനെയുണ്ട് ഡീല്? മോഡലൊന്നും ഒരുങ്ങിയിട്ടില്ല, ഇനി അവരെ ഒരുക്കങ്ങൾ കാണണം. എനിക്കാവൂല, ഒരുക്കങ്ങളൊന്നും കാണില്ല കേട്ടോ, തെറ്റിദ്ധരിക്കണ്ട. ഇവിടെ ഷൂട്ടിന് എത്തിയിട്ടുള്ളൂ. ഇവര് കണ്ടോ, ഇവര് സെറ്റായില്ല. അവര് കണ്ടോ, സെറ്റാവാൻ പോണുള്ളൂ.
ഇത് ബ്രീഫിങ്ങും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡിസ്കഷൻ കാര്യങ്ങൾ ഹോൾ നടക്കുന്നുണ്ട്. അപ്പം ഷിബു ബ്രോ ആണ് ഇത് ഡിസ്കഷൻ, കോസ്റ്റ്യൂം അങ്ങനത്തെ സംഭവമല്ലേ, കൊറിയോഗ്രാഫി അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡിസ്കഷനും കാര്യങ്ങളും റൺ ആവണം. മോഡൽസാണ് രണ്ട് സൈഡിലുള്ളത്. ഇങ്ങനെയാണ് സംഭവം. മോഡൽ ഇപ്പോൾ ജസ്റ്റ് ഒരുങ്ങി സെറ്റായിട്ടുണ്ട്. പമ്പ ലുക്കിലാട്ടോ. ഒരു കണ്ടോ ലുക്ക് കണ്ടോ, ഡ്രസ്സിങ് ആയാലും കണ്ടോ. ഡിസ്റ്റൻസ് എടുക്കാൻ നിൽക്കുകയാണ്.
ആങ്കിൾ ലെങ്ത് ആണോ അത്?
കാര്യങ്ങൾ ഏതാണ് തീരുമാനിക്കുന്നത്, സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ കാര്യങ്ങൾ ഫുൾ ഡിസ്റ്റൻസ് എടുക്കണം. നമുക്ക് വേണ്ട ഡ്രസ്സിങ് ഏതാ, കാര്യങ്ങൾ ഏതാന്നൊക്കെ ഡിസ്റ്റൻസ് എടുത്താലേ വൃത്തിയാവുന്നുണ്ടോ കാര്യങ്ങളുണ്ടോ സെറ്റ് ചെയ്യുന്നുണ്ടോ. ഇവിടെ ഫുഡ് കഴിക്കാൻ കയറിയാണ്. ഫർസേന്നാണ് കഴിക്കുന്നത്. എന്താ ഫുഡ് ഉണ്ടാവുകയെന്ന് അറിയില്ല. എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ കഴിക്കണം, അതാണ് പ്ലാന്. ഇപ്പോൾ ഇവിടെ ഷൂട്ടും കാര്യങ്ങളും കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ വെയിറ്റിംഗ് ആട്ടോ ഫുഡിന് വേണ്ടിയിട്ട്.
ഗൈസ്, അങ്ങനെ ബിരിയാണിയും കാര്യങ്ങളൊക്കെ എത്തുന്നുണ്ട്. എന്ത് ബിരിയാണിയാണെന്ന് മനസ്സിലായില്ല. കണ്ടപ്പോൾ തന്നെ ദൂരെ നിന്ന് സാധനം എത്തുന്നുണ്ട്. പപ്പടമുണ്ട് മുകളിൽ, അതിൻ്റെ മുകളിൽ ചള്ളാസും കാര്യങ്ങളൊക്കെ മൂപ്പര് എടുത്ത് വെക്കുന്നുണ്ട്. ചള്ളാസും അച്ചാറും ചമ്മന്തിയും എല്ലാ ഐറ്റംസും ഉണ്ടെന്ന് കണ്ടിട്ട് തോന്നുന്നുണ്ട്. കണ്ടിട്ട് പപ്പടം നല്ല പൊള്ളിയ പപ്പടമാണ്. അതേപോലെ ഇത് ഹൈലൈറ്റ് മാളിൽ നിന്ന് തരുന്ന ബിരിയാണിയാണ്, അവരെ ഒഫീഷ്യൽ ബിരിയാണി അല്ല, അങ്ങനെ കേട്ടിട്ടുണ്ട്.
ഗൈസ്, നല്ല ബിരിയാണി ഉണ്ട്, കഴിക്കാതെ കഴിക്കാൻ വേണ്ടി അപ്പോൾ അത് കണ്ടാൽ ചോക്ലേറ്റ് ഒലിക്കുന്നത്. Oh my god, what a sweet. നല്ല രസമുണ്ടല്ലേ കാണാൻ? കഴിക്കാൻ തോന്നുന്നുണ്ട് കണ്ടിട്ട്. കഴിക്കാൻ ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യൂ. അങ്ങനെ മോഡലിൻ്റെ കാര്യങ്ങളും ഷൂട്ടിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അവരെ കൊണ്ടുപോവാണ്. രണ്ട് ചെക്കന്മാരുണ്ട്, അതേപോലെ രണ്ട് പെൺകുട്ടികളുണ്ട്. അവരെ വെച്ചിട്ടാണ് ഷൂട്ടും കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നത് കറൻ്റ്ലി. കണ്ടോ, ഷിബുവേട്ടൻ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഡാൻസിൻ്റെ സ്റ്റെപ്പും കൂടിയാണ് വേറെ സൈഡിൽ നിന്നുള്ളതെന്നാണ് പറഞ്ഞത്. കിടിലം പോലത്തെ ഡാൻസ് ഒക്കെ വിചാരിക്കുന്നത്. ഡാൻസ് അടിപൊളിയായി കാണായിരുന്നു. ഗൈസ്, ഇവരുടെ ഡാൻസും കാര്യങ്ങളും എത്രത്തോളം നന്നാവുന്നു അത്രത്തോളം നന്നാവും നമ്മളെ വീഡിയോ. ഇവരുടെ ഡാൻസിൻ്റെ മുകളിലാണ് എൻ്റെ പകുതി പ്രതീക്ഷയും കിടക്കുന്നത്. അപ്പോൾ ഇവർ ഇമ്പ്രൂവ് ആക്കി കളിക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ. പ്രോ ഡാൻസേഴ്സ് ആണ് ഇവർ. നിങ്ങൾ പ്രൊഫഷണൽ ഡാൻസേഴ്സ് ആണോ?
അതെ അതെ, നമ്മള് ഷിബേട്ടന്റെ ഡാൻസേഴ്സാ.
ഏ ഷിബുവേട്ടൻ്റെ പ്രൊഫഷണൽ ടീമാണോ?
അതെ അതെ.
ഷിബുവേട്ടനാണോ നിങ്ങളെ എല്ലാ പരിപാടിക്കും വിളിക്കലേ?
ആ, ഷിബേട്ടനാ മെയിൻ.
ഷിബുവേട്ടനാണ് ഷിബുവേട്ടനാണിത്. ഷിബുവേട്ടൻ എങ്ങനെയുണ്ട് ഇവരെ ഇത്രത്തോളമുള്ള പരിപാടികൾ എങ്ങനെയുണ്ട്?
നല്ല അടിപൊളിയല്ലേ ഇവരെ പരിപാടികളൊക്കെ?
കിട്ടില്ല, ഉഷാറല്ലേ?
ഗംഭീരല്ലേ?
ഷിബുവേട്ടൻ്റെ മോഡൽസ് ആണോ അവർ ഒഫീഷ്യൽ?
ആ, അങ്ങനെയല്ല, ഞാൻ അങ്ങനെ എല്ലാരെയും വിളിക്കാറുണ്ട്. സോ അത് ഇപ്പൊ ഈ ആ ഈ ഷോയ്ക്ക് വേണ്ടി വിളിച്ചാ.
അങ്ങനെ വിളിച്ചാണ് അങ്ങനെ വിളിച്ചാണ്.
അതെ.
ഓക്കെ ഓക്കെ, thank you ഷിബുവേട്ടാ, thank you.
okay.
ഇനി ഷൂട്ടും കാര്യങ്ങളും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഒരുമാതിരി ഷൂട്ടായി പോയി, ഫുള്ള് ഡിപ്രഷൻ മൂടാ. കാരണം ഷൂട്ടൊക്കെ എടുത്ത് കുഴങ്ങി. ഇവർക്കൊരു മൈൻഡൊന്നുമില്ല. ഇവർ പണിയെടുക്കുന്ന പട്ടി പണിയാണ്, വെറുതെ ഇരിക്കല്ല.
വെറുതെ ഇരിക്കായിരുന്നു.
അത്രയും നേരം ഷൂട്ട് എടുത്ത് ഞാൻ സത്യം പറഞ്ഞാൽ കുഴങ്ങിയിട്ടുണ്ട്. തിരിച്ച് വീട്ടിലേക്ക് പോയി അവിടുത്തെ വിശേഷം കാണിച്ചു കേട്ടോ.
പിന്നീട് അവിടെ നിന്ന് നേരെ പെങ്ങളടുത്തേക്ക് പോയി. പെങ്ങളടുത്ത് കുറേ സംസാരിക്കാനൊക്കെ കരുതി. അവിടെ നിന്നൊക്കെ ലേസും കാര്യങ്ങളും വാങ്ങിക്കൊടുത്ത് അവളെ ഹാപ്പി ആക്കി.
എന്നാലും എനിക്ക് സത്യം പറഞ്ഞ ചൊറിയുന്നു.
പക്ഷെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഇപ്രാവശ്യം വാങ്ങി കൊണ്ടുവന്നത് വാങ്ങി മൊത്തം വാങ്ങി ലേസ് വാങ്ങി കൊടുത്ത് കൈ പിടിച്ചേന്.
എന്നാലും യെസ്, ഞാൻ ഇരുപത്തിരണ്ടിന് വന്നാ പോരെ.
പഠനമൊക്കെ ഉഷാറല്ലേ?
ഞാൻ അന്ന് വീട്ടിലേക്ക് വരണം വിചാരിച്ചു. പിന്നെ എന്തിന് വെറുതെ വീട്ടിലേക്ക് വരുന്നത്. കഴിഞ്ഞ ആഴ്ച വന്നിട്ടല്ലേ ഉള്ളൂ.
വാവ്.
ഇടയ്ക്കിടയ്ക്ക് അനിയത്തിൻ്റെ അടുത്ത് പോകണമെന്നുണ്ട്, പക്ഷേ അവൾ പഠിക്കാണ്ട് അവളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോകാത്തത്. പഠിക്കുന്ന സമയത്ത് നമ്മൾ ഓരോ ഓരോ വഴിക്ക് അങ്ങ് വിടുക, ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്ത് അങ്ങ് ജീവിച്ചു പോട്ടെ.
ഗൈസ്, ഇപ്പോൾ ഇവിടെ എത്തിയിട്ട് ഓളെ വീഡിയോ കോൾ ചെയ്യണം. അമ്മേനെയും അച്ഛനൊക്കെ വീഡിയോ കോൾ ചെയ്യണം. ഭയങ്കര ഹാപ്പിയാണ്. എന്റെ പെങ്ങിളി
ഓ മഴ
ഞങ്ങൾക്ക് ക്യാപ്ചർ ചെയ്യുന്നുണ്ട് ലൈവായിട്ട്. ഇതൊക്കെ ലേസിന്റെ ഒരു ബണ്ടിൽ തന്നെ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്.
ചേട്ടാക്കില്ലേ ഫോണിൽ കൂടെ ചീത്ത.
എന്തിനാണെന്നറിയില്ല, ഇവിടെ കഴിച്ചാൽ മതി. ഇതൊക്കെ കൂടെ കഴിച്ചാൽ നല്ല സുന്ദരിയായ മതി.
സത്യം ഞാൻ ശരിക്കും ഞാൻ ഗോപികന്നല്ലേ.
ഞങ്ങളിപ്പോൾ വന്നിട്ട് ഒരു അമ്പലത്തിലാണ്. അവിടെ ഷൂട്ടും കാര്യങ്ങളുണ്ട്. അതിന്റെ ഭാഗം ഷൂട്ടല്ല, അവിടെ അമ്മച്ചനൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇങ്ങോട്ട് വന്നാട്ടോ. ജസ്റ്റ് ഒന്ന് പരിപാടിയൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാൻ വെച്ചതാ.
ഗൈസ്, അമ്മ നല്ല മാങ്ങ ഉപ്പിലിട്ട കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അമ്മ ആ മാങ്ങ ഉപ്പിലിട്ട ഇപ്പോൾ വിളമ്പി തരും.
ഒന്നുമില്ല,
ചോറിനേക്കാട്ടും പറഞ്ഞാൽ മാങ്ങ ഉപ്പിലിട്ടാണ്. മാങ്ങ ഉപ്പിലിട്ട എന്തൊക്കെയാണുള്ളത്?
മാങ്ങ ഉപ്പിലിട്ടും ചമ്മന്തി മാത്രമേ ഉള്ളൂ.
ചോറ്, റേഷനരി ചോറ്, നല്ല ചമ്മന്തി, ഇതൊക്കെയാണ് ഐറ്റംസ് ഇന്നത്തെ ഫുഡ് കഴിക്കാനുള്ളത്.
ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ല.
അച്ഛൻ കാര്യമായിട്ട് ഏതോ ഒരു പുഷ്പയാണോ അറിയില്ല, ഏതോ ഒരു സിനിമ പുഷ്പ തന്നെയാണെന്ന് തോന്നുന്നത്. അത് കാര്യമായിട്ട് കുത്തുന്ന കാണുന്നതിനെ തിരക്കിലാട്ടോ അച്ഛൻ. പാവണ്ടാവും കൈ കാണണ്ടേ. ഞാൻ നല്ല പച്ചരി ചോറ് വിളമ്പി തരണ്ട, അത് കഴിക്കാനുള്ള പ്ലാനിങ്ങിലാണ് ഞാൻ. മാങ്ങ ഉപ്പിലിട്ട ഏതാ? Oh my God, oh my God. നല്ല ചോറിൻ്റെ ഒപ്പം നല്ല അച്ചാറും ചമ്മന്തി. മച്ചാനത് പോരാളിയാ. നല്ല ചോറും നല്ല കാണുമ്പോൾ വെള്ളം വരുന്നത്. ഇങ്ങനെ കൂട്ടിങ്ങനെ കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് കേട്ടോ.
നിങ്ങളെടുത്ത് തിരിച്ചു വന്ന് ഇപ്പം അമ്മേൻ്റെ അടുത്ത് എത്തി. അമ്മ പെങ്ങളെ കണ്ടതിൻ്റെ, ഞാൻ പോയി കണ്ടതിൻ്റെ സന്തോഷത്തിലാണ് എൻ്റെ അമ്മ. ഇല്ലേ അമ്മേ? അമ്മ അമ്മയ്ക്ക് എന്താ തോന്നിയ വീഡിയോ കോളൊക്കെ ചെയ്തപ്പോൾ ഹാപ്പി അല്ലേ?
ഉം, ഇവന്നെ പറ്റിച്ച് വീഡിയോ കോൾ ചെയ്ത് എന്നോട് പറഞ്ഞ് ഇന്ന് ഡ്രസ്സ് വാങ്ങണം പറഞ്ഞിട്ടുണ്ടായിനി. അപ്പൊ എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ ഡ്രസ്സിന്റെ ഷോപ്പിലാണ്, അമ്മ ഒന്ന് വേഗം വീഡിയോ കോളിൽ വരി, ഡ്രസ്സ് നോക്കാനാ. അപ്പൊ വീഡിയോ കോൾ ചെയ്ത് നോക്കുമ്പോ ആരാ?
പെങ്ങള്.
ഉം. കുഞ്ഞോളെ കാണിച്ചു തന്നു.
ഇനി ഫുഡും കാര്യങ്ങളും കഴിക്കാൻ പോവാണ്. അമ്മയ്ക്ക് എന്ത് തോന്നി? എന്തുപോലെ കണ്ടപ്പോൾ ഹാപ്പി ആയോ അമ്മ?
ഉം, എനിക്ക് വിഷമാ.
എന്താ?
ഓളെ വിളിക്കണ്ട,
ഉം. എന്താ പഠിച്ചോട്ടല്ലേ, അത്രേ ഉള്ളൂ.
പഠിച്ചോട്ടെ. ഉം.
നല്ല അമ്മ, പൊന്നമ്മയാ.